ലെബനനിലെ Hezbollah സഖ്യകക്ഷികൾ മാരകമായ ആക്രമണങ്ങളിൽ ഉപയോഗിച്ച ആയിരക്കണക്കിന് പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ഇറാനിലെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എല്ലാ അംഗങ്ങളോടും ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്താൻ ഉത്തരവിട്ടതായി രണ്ട് മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ആശയവിനിമയ ഉപകരണങ്ങൾ മാത്രമല്ല, എല്ലാ ഉപകരണങ്ങളും പരിശോധിക്കുന്നതിനായി I R G C വലിയ തോതിലുള്ള ഓപ്പറേഷൻ നടത്തിവരികയാണെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ഒരാൾ പറഞ്ഞു. ഈ ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും വീട്ടിലുണ്ടാക്കിയതോ ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തതോ ആണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിന്റെ ശമ്പള പട്ടികയിലുള്ള ഇറാനികൾ ഉൾപ്പെടെയുള്ള ഇസ്രയേലി ഏജന്റുമാരുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് ഇറാൻ ആശങ്കാകുലരാണ്. കൂടാതെ I R G സിയിലെ ഇടത്തരക്കാരും ഉയർന്ന റാങ്കിലുള്ളവരുമായ അംഗങ്ങളെ ലക്ഷ്യമിട്ട ഉദ്യോഗസ്ഥരെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ഇതിനകം ആരംഭിച്ചതായും ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. ഇറാനിലും വിദേശത്തുമുള്ള അവരുടെ ബാങ്ക് അക്കൗണ്ടുകളുടെയും അവരുടെ യാത്രാ ചരിത്രത്തിന്റെയും അവരുടെ കുടുംബങ്ങളുടെയും സൂക്ഷ്മ പരിശോധന ഇതിൽ ഉൾപ്പെടുന്നുവെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം ഇറാനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ Pager വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ മുപ്പത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവത്തിനു പിന്നാലെ പുതിയ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവന്നത്. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം ആസൂത്രിതമായി നടപ്പാക്കിയതാണെന്ന് സംശയിക്കുന്നതായി ഇറാനിലെ പാർലമെന്റ് അംഗം അഹമ്മദ് ബക്ഷേഷ് പറഞ്ഞു. റെയ്സി ഒരു Pager ഉപയോഗിച്ചിരുന്നു. എന്നാൽ അത് ഇപ്പോൾ വ്യാപകമായി പൊട്ടിത്തെറിക്കപ്പെട്ട പേജറുകളിൽ വ്യത്യസ്തമായ തരത്തിൽപ്പെട്ടതാണ്. എന്നാൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതിന് പിന്നിൽ Pager സ്ഫോടനമാകാനുള്ള സാധ്യത വളരെയേറെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇറാൻ സൈന്യത്തിന്റെ കൂടി അറിവോടെയാണ് Hezbollah യ്ക്ക് വേണ്ടി പേജറുകൾ വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗം വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നും അഹമ്മദ് ബക്ഷേഷ പറഞ്ഞു. ebrahim raisi Pager ഉപയോഗിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് അദ്ദേഹം മരിക്കാനിടയായ ഹെലികോപ്റ്റർ അപകടത്തിന് Pager സ്ഫോടനം കാരണമായിട്ടുണ്ടാകാമെന്ന അഭ്യൂഹവും ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിനാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റായിരുന്ന ebrahim raisi കൊല്ലപ്പെട്ടത്. അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു റെയ്സി. അദ്ദേഹം സഞ്ചരിച്ച ഹെലികോപ്റ്റർ കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ തകർന്നു വീഴുകയായിരുന്നു. വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും അപകടത്തിൽ മരിച്ചിരുന്നു. പ്രതികൂല കാലാവസ്ഥ മൂലം മലയിടുക്കിൽ തട്ടിയതാകാം അപകട കാരണമെന്നായിരുന്നു അന്ന് പുറത്തുവന്ന റിപ്പോർട്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ വടക്കൻ മേഖലയിലേക്ക് Hezbollah നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലും ശക്തമായി തിരിച്ചടിച്ചിരുന്നു. നൂറ്റി അൻപതിലധികം റോക്കറ്റുകളും മിസൈലുകളുമാണ് ഇസ്രയേലിലേക്ക് Hezbollah വിക്ഷേപിച്ചത്. ഇതിന് തിരിച്ചടിയായിട്ടാണ് തെക്കൻ Lebanon ഇൽ Hezbollah യുടെ വ്യോമതാവളത്തിനും സൈനിക കേന്ദ്രങ്ങൾക്കും നേരെ ആക്രമണം നടത്തിയത്. രണ്ട് Hezbollah ഭീകരർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. News desk Keralakaumudi.